നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഇന്നലെ പാലക്കാട് കൂടി ഒരു ജാഥ പുറപ്പെട്ടു പോയി. ജാഥ പുറപ്പെട്ടു എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ ഫെബ്രുവരി 14-ാം തീയതി ആരംഭിച്ച SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജന മുന്നേറ്റ ജാഥ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു. അത് ഇന്നലെ പാലക്കാടെത്തി. 3 മണിക്ക് ഷൊർണൂരിൽ നിന്ന് ആരംഭിച്ച് 6 മണിയോടുകൂടി പാലക്കാട് കൊട്ട മൈതാനിയിൽ അവസാനിച്ചൊരു വലിയ ജാഥ. ഈ ജാഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, പാലക്കാട് മുൻ ജില്ലാ പ്രസിഡന്റ് SP Ameer Ali, അദ്ദേഹം ഇപ്പോൾ തടവറയിലാണുള്ളത്. അതുപോലെ തന്നെ SDPIയുടെ ഒരു മുൻ നേതാവ്, സംസ്ഥാന നേതാവ് PK Usman, അദ്ദേഹവും തടവറയിലാണുള്ളത്. ഈ തടവറയിൽ SDPIയുടെ അനേകം നേതാക്കന്മാർ തടവറയിൽ കിടക്കുന്നു. ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം വളരെ രൂക്ഷമായിട്ട് രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും വേട്ടയാടപ്പെട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് SDP. അവരൊരു വീണ്ടെടുപ്പ് അല്ലെങ്കിൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അവരില്ലാതായി എന്ന് പറഞ്ഞെടുത്ത് നിന്ന് വളരെ ഉയർത്തെണീറ്റ് വരുന്ന ഒരു വരക്കമാണ് പാലക്കാട് കണ്ടത്. പാലക്കാട് പ്രത്യേകിച്ച് പാലക്കാട് ഒരുപാട് നേതാക്കന്മാർ അറസ്റ്റിലായിട്ടുണ്ട്, ഒരുപാട് പേര് ജയിലിലുണ്ട്, ഒരുപാട് പേര് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പരിപാടിയിലൊന്നും പങ്കെടുക്കാൻ പോലും പറ്റാത്ത ഒരുപാട് ആ SDPI പ്രവർത്തകരുള്ളൊരു ജില്ലയാണ് പാലക്കാട്. ആ പാലക്കാട് സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ചെറുപ്പക്കാരും ഒക്കെ അടക്കം വലിയൊരു ജനസമുച്ചയത്തെ കൊണ്ടുവരാൻ SDPIക്കായി എന്ന് പറയുന്നത്. ഈ ജാഥ പൂർണ്ണമായും സംഘപരിവാറിനെതിരെയായിരുന്നു, കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയായിരുന്നു. രാജ്യത്തെ വീണ്ടെടുക്കുക എന്നൊരു മുദ്രാവാക്യം. ജാഥ ക്യാപ്റ്റനായിട്ട് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, അതുപോലെ തന്നെ റോയി അറയ്ക്കല്, തുളസീധരൻ പള്ളിക്കല്, ഈ 3 പേരും ചേർന്ന് നടത്തുന്ന ജാഥ നിരവധി സംസ്ഥാന ജില്ലാ നേതാക്കന്മാരൊക്കെ കുട്ടികളെ അടക്കം, കുട്ടികളും സ്ത്രീകളും അടക്കം വന്ന്. അതാണ് കഴിഞ്ഞ വട്ടം കോൺഗ്രസിന്റെ, കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നയിക്കുന്ന ഒരു ജാഥ പോയി. അതിൽ പോലും കാണാത്ത അത്രയും സ്ത്രീകളും കുട്ടികളും ഈ ജാഥയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ SDPI മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ അത്രത്തോളം അവര് നെഞ്ചേറ്റി എന്ന് വേണം നമുക്ക് ഈ ജാഥയിലൂടെ മനസ്സിലാക്കാൻ. രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. SDPI കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചൊരു പാർട്ടിയാണ്. വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ വോട്ടുകൾ കൃത്യമായിട്ട് പിടിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അത് വയനാട്ടിൽ പോലും, വയനാട്ടിൽ LDFന്റെ വോട്ട് കുറെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ BJPയുടെ വോട്ട് കുറഞ്ഞെങ്കിലും SDPIയുടെ വോട്ട് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചിട്ട് പോലും വളരെ കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടു, അവരുടെ സ്ഥാനാർത്ഥി കിട്ടി. അതാണ് SDPIയുടെ കൃത്യമായ ഒരു വോട്ടിംഗ്. ആ ഒരു വോട്ടിംഗ് സംസ്ഥാനത്തുടനീളമുണ്ട്. രാജ്യത്ത് ഏതാണ്ട് 60ഓളം സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് SDP പറയുന്നത്. പാലക്കാട് അവരുടെ ദേശീയ സെക്രട്ടറി സത്താർ, ശ്രീ അബ്ദുൽ സത്താർ എന്ന് പറയുന്ന ദേശീയ സെക്രട്ടറിയാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. വളരെ കൃത്യമായിട്ട് രാജ്യത്തെ അഗസ്ത പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടിയുള്ള ഓരോരോ പരിപാടികൾ അവരവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. കാരണം നമുക്ക് ഈ പാലക്കാടിന്റെ ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയം, പാലക്കാട് നഗര മണ്ഡലം തന്നെ എടുക്കുകയാണെങ്കിൽ, പാലക്കാട് മണ്ഡലം തന്നെ എടുക്കുകയാണെങ്കിൽ ഷൊർണൂരും പാലക്കാടുമായിരുന്നു ഉള്ള പരിപാടി. ഷൊർണൂരും BJPക്ക് ശക്തമായ വേരോട്ടമുള്ള സ്ഥലമാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. അവിടെ RSSനെതിരെ ഒരു വലിയ പരിപാടി, കോൺഗ്രസിനെക്കാട്ടിലും ആളുകളെ സംഘടിപ്പിക്കാൻ SDPIക്കായെങ്കിൽ SDPI എത്രത്തോളം വളർന്നു എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് വരുന്ന തെരഞ്ഞെടുപ്പിലും അവർക്കവിടെ അതിൻ്റെ ഒരു ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇതിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം ജനസമുച്ചയം റാലിയിലും അവരുടെ പ്രകടനത്തിലും പൊതുപരിപാടിയിലും പൊതുസമ്മേളനത്തിലും ഒക്കെ അത്രത്തോളം ജനങ്ങളെ പങ്കെടുപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. വളരെ കൃത്യമായിട്ടുള്ള സംഘാടന മികവും അവർക്ക് അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചു. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം SDPI വളരെയധികം ടാർഗറ്റ് ചെയ്യപ്പെട്ടു, അടിച്ചമർത്തപ്പെട്ടു. പല നേതാക്കന്മാരെയും പ്രവർത്തകരെയൊക്കെ പാർട്ടി വിട്ടുപോകുന്നതിന് പലരും പ്രകോപിപ്പിച്ചു. പല പാർട്ടിക്കാരും ഇവരെ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ടായി. മുസ്ലിം ലീഗ് തന്നെ പലരെയും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ക്ഷണിച്ചു, കോൺഗ്രസിലേക്ക് ക്ഷണിച്ചു, CPM-ലേക്ക് ക്ഷണിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് വരുന്ന കേസുകൾ, അനുദിനം ഇവരുടെ കേസുകൾ, കാര്യങ്ങൾ, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ, ഇതെല്ലാം NIA, ദേശീയ ഏജൻസികളെല്ലാം അന്വേഷിക്കുമ്പോഴും ഇവർക്ക് ഇത്രയും ജനങ്ങളെ, ഇവരെ വിശ്വസിച്ച് ഇത്രയും ജനങ്ങളെ ഇവർക്ക് അണിനിരത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വിജയമാണ്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കല്ല. കാരണം ഇലക്ഷൻ കാലഘട്ടമാണ്, ഇവരുടെ വോട്ടുകളും വളരെ നിർണായകമാകും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഒരു യാത്രയ്ക്ക് എന്ന് ഞാൻ പറയുകയാണ്. കാരണം വളരെ കൃത്യമായിട്ടുള്ള വോട്ടുകളാണ് SDPI എവിടെ കുത്താൻ പറയുന്ന അവിടെ കുത്തുന്ന വോട്ടുകളാണുള്ളത്. അതുകൊണ്ട് ഇവരുടെ സ്ഥാനാർത്ഥികളും ഉണ്ടാവും. ഇവരുടെ സ്ഥാനാർത്ഥികളും മറ്റ് സ്ഥാനാർത്ഥികളുടെ CPM-ന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും BJPയുടെ ആണെങ്കിലും വിജയ പരാജയങ്ങളെ SDPI തീരുമാനിക്കുമെന്നാണ് ഈ ജനസഞ്ചയം നമ്മളോട് വിളിച്ചു പറയുന്നത്. അപ്പൊ ഈ SDPI അങ്ങ് ചെറുതായി കാണരുത് പൊതുസമൂഹം. അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. എന്തായാലും വളരെ വലിയൊരു ജാഥയാണ് ഇപ്പൊ കാസർഗോഡ് നിന്ന് തുടങ്ങി ഇവിടെ പാലക്കാട് വരെ എത്തിയപ്പോൾ വലിയൊരു ജാഥയും വലിയ ആൾക്കൂട്ടത്തെയാണ് എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പൊ മലപ്പുറത്തൊക്കെ റെക്കോർഡ് ആളുകളാണെന്നാണ് ഇവരുടെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. അതുപോലെ തന്നെ മലപ്പുറത്താണ് മറ്റൊരു സലാം വിവാദം ഉണ്ടായത്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞിട്ടും സാദിഖ് അലി ശിഹാബ് തങ്ങൾ സലാം മടക്കാത്തൊരു ഒരു മുസ്ലിമിന് പറ്റാത്ത രീതിയിൽ ഒരു കപടവിശ്വാസിയുടെ പോലെ പെരുമാറിയ കാര്യമൊക്കെ ഈ ഒരു യാത്രക്കിടെ വിവാദമായി നടക്കുന്നുണ്ട്. ഇന്ന് അവരുടെ ജാഥ തൃശ്ശൂരാണ്. മാർച്ച് 1-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. എന്നാലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ SDPI ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. അത് കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം.